ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം മലയാള സിനിമയിലും ഹിന്ദി സിനിമയിലും സൂപ്പർ സ്റ്റാറുകൾക്ക് സൂപ്പർ സ്റ്റാറുകളും മറ്റുള്ള ഹീറോസിനും പിന്നെ കോമഡി നടന്മാർക്കും ഒക്കെ അനുയോജ്യമായ നടിമാരെക്കുറിച്ച്. അതിൽ biggest super star Prem Nazir sir മുതൽ തുടങ്ങാം. നസീർ സാറിന് ഏറ്റവും അനുയോജ്യമായ നായിക ജയഭാരതിയാണ്. അതുപോലെ ഒരു കോംബോ അന്നും ഇന്നുമില്ല, അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. നസീർ സാറിൻ്റെ പിന്നെ വിജയശ്രീയിലും നല്ല കോംബോ ആണ്, ഷീല നല്ല കോംബോ ആണ്. പക്ഷെ അങ്ങനെ ഇപ്പോൾ നമ്മൾ എല്ലാ നസീർ സാറിൻ്റെ നായികമാരെ കുറിച്ച് വരുമ്പോൾ ഒരു പത്തിരുപത്തഞ്ച് നായികമാർ നസീർ സാറിന് അനുയോജ്യമായിട്ടുണ്ട്. പക്ഷെ നമ്മൾ അതിൽ ഏറ്റവും മികച്ചതിനെ തിരഞ്ഞെടുക്കുന്നപ്പോൾ ഒരു നടൻ്റെ പേരേ പറയുന്നുള്ളൂ. അപ്പോൾ നസീർ സാറിൻ്റെ ഏറ്റവും മികച്ച കോംബോ ആയിട്ട് വരുന്ന നായിക ജയഭാരതിയാണ്. പിന്നെ സത്യം മാഷിക്ക് ഏറ്റവും അനുയോജ്യമായ നായിക ശാരദയാണ്. സത്യം മാഷ കൂടെ ഏറ്റവും കൂടുതൽ അഭിനയിച്ചത് അംബികയാണ് പണ്ടത്തെ, പക്ഷേ ശാരദയാണ് നല്ല കോംബോ. പിന്നെ മധുച്ചേട്ടന് ശ്രീവിദ്യ, കുറേ പടങ്ങളുണ്ട്. തീക്കനൽ, ഇടവഴിയിലെ പൂച്ച, മിണ്ടാ പൂച്ച, അങ്ങനെ പറഞ്ഞ ഒരുപാട് പടം മധുവിൻ്റെ ഒരു ജോഡിയായിരുന്നു ശ്രീവിദ്യ. പിന്നെ വിൻസെൻറ്റ്, വിൻസെൻറ്റിൻ്റെ ഏറ്റവും നല്ല പിന്നെ കോംബോ ഉണ്ണിമേരിയാണ്. കുറേ പടങ്ങളുണ്ട്. ഉത്തര പിന്നെ ഇത് സൂത്ര സൂത്രക്കാരി, പാവാടക്കാരി, പോക്കറ്റടിക്കാരി, ആനക്കളരി, പിന്നെ നസീർ സാറിൻ്റെ കൂടെ പിക്നിക്കിൽ എല്ലാം ഒരു നല്ലൊരു കോംബോ ആണ് വിൻസെൻ്റ് ഉണ്ണിമേരി. സുധീറിന് റാണി ചന്ദ്രയാണ്. അവരും കുറേ പടത്തിലുണ്ട്. ഞാൻ പക്ഷേ പടത്തിൻ്റെ പേരൊന്നും പറയുന്നില്ല. ഹലോ ഡാർലിംഗ് അങ്ങനെ പറയണേ കുറേ പടം പറയേണ്ടി വരും. പിന്നെ ജയൻ ചേട്ടന് സീമയാണ്. അത് ജയൻ ചേട്ടന് നായകനായിട്ട് അഭിനയിച്ചതിൽ എൺപത് ശതമാനം പടത്തിലും സീമയാണ് നായിക. അത് നല്ല കോംബോ ആയിരുന്നു. പിന്നെ സോമന് വിധുബാലയാണ്. സോമന് ജയഭാരതി എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷേ സോമന് വിധ നസീർ സാറ് ജയഭാരതി പിന്നെ പോലെ വേറെ ആർക്കും ജയഭാരതി ഇവിടെ അഭിനയിച്ചാൽ ശരിയാവില്ല. നസീർ ജയഭാരതി തന്നെയാണ് പിന്നെ അന്നും ഇന്നും ഏറ്റവും മികച്ച കോംബോ. സോമനൊന്നും സോമന് വിധുബാലയാണ് അന്നത്തെ കാലത്ത്. ജയഭാരതി കുറേ പടത്തിൽ അഭിനയിച്ചിന്, പക്ഷേ അത് നല്ല കോ വലിയ കോംബോ ഒന്നുമല്ല. സോമൻ്റെ കോംബോ വിധുബാല. വിധുബാല ഇതാ ഇവിടെ വരിൽ കാമുകി കാമുകന്മാരായിട്ടുണ്ട്. പിന്നെ അവൾക്ക് മരണമില്ല, വേറെയും കുറേ പടങ്ങളിൽ പിന്നെ സോമൻ്റെ കാമുകിയായിട്ടും ഭാര്യയായിട്ടുള്ള വിധുബാലയുണ്ട്. വിധുബാലയാണ് സോമൻ്റെ നായിക. പിന്നെ സോ സുകുമാരന് ജലജ, ബാലചന്ദ്രമേനോൻ്റെ രാധ എന്ന പെൺകുട്ടി, പിന്നെ വേറെ എം ടിയുടെ ബന്ധനം എന്നുള്ള ബന്ധനത്തിലുള്ള ജലജ എന്ന് തോന്നുന്നുണ്ട്. കുറേ പടത്തിലുണ്ട് ജലജ നായികയായിട്ട്. അവർ ഒരു സെമി ആർട്ട് ഫിലിം പോലത്തെ എല്ലാം സുകുമാരൻ്റെ നായികയായിട്ട് ജലജയാണ്. പിന്നെ വേറൊരു നായിക നമ്മളെ വേണു നാഗവള്ളിക്ക് ശോഭ, ഉൾക്കടലിൽ അഭിനയിച്ച് അവർ നല്ലൊരു കോംബോ ആയിരുന്നു. അതായത് വേണു നാഗവള്ളി ഒരു നിരാശ കാമുകനായിട്ട് ഒരു ഡയറിയെല്ലാം പിടിച്ച് ജുബയിലിട്ട് നടക്കുമ്പോൾ ശോഭ കോളേജ് വിട്ടിട്ട് വരുന്നത് ദുഃഖവും, രണ്ടുപേർക്കും ദുഃഖം. അത് പിന്നെ ഈ വേണു നാഗവള്ളിയാണെങ്കിൽ പടം തീരുന്നവരെ പിന്നെ മുഖം കനപ്പിച്ചിട്ട് നടക്കും. ശോഭയാണെങ്കിൽ കോളേജിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ദുഃഖത്തോടെ നടക്കും. അങ്ങനെയുള്ള പടങ്ങൾ. പിന്നെ വേറെ എന്താണ് ജോസിന് അംബിക കുറേ പടമുണ്ട്. കാവൽ മാടം, മീൻ, അങ്ങനെ പാടും. പിന്നെ അവർ കല്യാണം കഴിക്കുന്നില്ല ആദ്യം വിചാരിച്ച ആൾക്ക്. പിന്നെ ശങ്കർ മേനക, അതും നല്ലൊരു കോംബോ ആയിരുന്നു. ശങ്കർ മേനകയെ കല്യാണം കഴിക്കുന്ന കുറേ ആൾക്കാർ അന്നത്തെ കാലത്ത് പത്രത്തിലെല്ലാം പിന്നെ ചില ചിത്രരമയിലെല്ലാം എഴുതിയിട്ടുണ്ട്. പക്ഷെ അവർ കല്യാണം കഴിച്ചിട്ടില്ല. പിന്നെ മോഹൻലാലിന് കാർത്തിക, സന്മനസ്സുള്ളവർക്ക് സമാധാനം, ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ്, അടിവേരുകൾ, കുറേ പടങ്ങളുണ്ട്. എൻ്റെ എൻ്റേത് മാത്രം, അവർ നല്ലൊരു കോംബോ ആയിരുന്നു. അതായത് നസീർ ജയഭാരതി കഴിഞ്ഞാൽ പിന്നെ ഒരു നല്ലൊരു കോംബോ വരുന്നത് പിന്നെ മോഹൻലാൽ കാർത്തികയാണ്. പിന്നെ മമ്മൂട്ടിക്ക് പിന്നെ മാധവി നല്ലൊരു കോംബോ ആണ്. വടക്കം വീരഗാഥ, ചങ്ങാത്തം, കുറേ പടങ്ങളിലുണ്ട് അവർ പണ്ടത്തെ പഴയ സിനിമകളിൽ. മമ്മൂട്ടി മാധവി ഒരു നല്ലൊരു കോംബോ ആണ്. മമ്മൂട്ടി സുഹാസിനി കോംബോ എന്ന് പറഞ്ഞിട്ടുണ്ട്, അതാകെ രണ്ട് പടത്തിലായിട്ടേ ഉള്ളൂ. അതിപ്പം പറഞ്ഞിട്ട് അത് പറയണ്ട. മമ്മൂട്ടി മാധവി നല്ലൊരു കോംബോ ആയിരുന്നു. പിന്നെ വേറെ നടന്മാരുള്ളതിൽ ഇപ്പോൾ മോഹൻ ലക്ഷ്മി, മോഹൻ ലക്ഷ്മി നല്ല കൂട്ടുകെട്ടാണ്. ചട്ടക്കാരി, വ്യാമോഹം, പിന്നെ പ്രയാണം, സ്നേഹമുന, അന്നത്തെ കാലത്ത് കുറേ പടത്തിലവരുണ്ട്. വ്യാമോഹത്തെക്കുറിച്ച് വരുമ്പോൾ അതിൽ പാട്ടിനെക്കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. പൂവാടികളിൽ അലയും തേനിളം കാറ്റ് എന്നുള്ള പാട്ട് ഇളയരാജ ആദ്യമായിട്ട് മലയാളത്തിൽ സംഗീതം കൊടുത്തത് അതിലാണ്. പിന്നെ നെടുമുടി വേണു, ഗോപി, അവരുടെ കാര്യമൊന്നും പറയണ്ട. അത് ചില ആൾക്കാർ മെൻഷൻ ചെയ്യും, ചില ആൾക്കാർ ഇതിൽ പറയുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ മെൻഷൻ ചെയ്തതാണ് നെടുമുടിൻ്റെയും ഗോപിൻ്റെയും. ചില ആൾ കമൻറ്റ് ബോക്സിൽ പറയും നെടുമുടിൻ്റെയും ഗോപിൻ്റെയും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. അവരെക്കുറിച്ച് എന്ത് പറയുക? അച്ഛനും അമ്മാവനായിട്ട് അഭിനയിക്കുന്നവർ കാര്യം ഇവിടെ പറഞ്ഞിട്ടുണ്ടായപ്പോൾ അന്ന് അച്ഛനും അമ്മാവനായിട്ട് അഭിനയിക്കുന്ന അത് ഞാൻ ഇതിൽ പറയുന്നുണ്ട്. പക്ഷേ ഗോപിൻ്റെയും നെടുമുടിൻ്റെയും കാര്യം പറയണ്ട. പിന്നെ നമ്മൾക്ക് അടൂർ ഭാസിൻ്റെ ഏറ്റവും നല്ല കോമഡി കോമഡി നടന്മാരുടെ കൂടുതൽ ശ്രീലത, അത് നല്ലൊരു കോംബോ ആയിരുന്നു. ഭാസി ശ്രീലത കുറേ പടമുണ്ട്. പിന്നെ വേറെ എന്നാ ബഹദൂർ, പിന്നെ കെ പി സി ലളിത, കുറേ പടങ്ങളുണ്ട്. ബഹദൂർ കെ പി സി ലളിത പണ്ട് മുതലേ സത്യൻ്റെ കാലത്ത് തന്നെ ഉണ്ട്. വാഴ്വേമായ അങ്ങനെ പറഞ്ഞിട്ട് കുറേ പടത്തിലുണ്ട്. ശങ്കരാടിക്ക് മീന നല്ല കോമ്പിനേഷനാണ്. പിന്നെ തിക്കുറിശിക്ക് കോമഡിയല്ല, സീരിയസ് ആയിട്ട് അഭിനയിക്കുന്നത്. തിക്കുറിശിക്ക് ആറന്മുളം പൊന്നമ്മ, കൊട്ടാരക്കരക്ക് അടൂർ ഭവാനി, ചെമ്മീനിലെല്ലാം നല്ല കോംബോ ആണ്. പിന്നെ കോമഡി നടന്മാരിൽ ആലുംമൂടിന് അടൂർ പങ്കജം, ഉദയയുടെ പടത്തിലെല്ലാം ആലുംമൂടിൻ്റെ പിന്നെ ജോഡിയായിട്ട് അടൂർ പങ്കജ ഉണ്ട്, നല്ല കോമഡിയാണ് രണ്ടുപേരും. ഇതെല്ലാം പിന്നെ പിന്നെ ഒരു സീരിയസ് ആയിട്ട് അഭിനയിക്കുന്ന തിലകന് കവിയൂർ പൊന്നമ്മ, കിരീടം, പിന്നെ സത്യനന്തിക്കാടിൻ്റെ കുറേ പടമുണ്ടല്ലോ സന്ദേശം, അത് ഒരു ഭാര്യയും ഭർത്താവായിട്ട് തിലകനും ആലും പിന്നെ കവിയൂർ പൊന്നമ്മ. ഇനി നമുക്ക് ഇന്ത്യയുടെ കാര്യം എടുക്കാം. ഇന്ത്യക്ക് ധർമ്മേന്ദ്ര ഹേമമാലിനി, അത് അന്നത്തെ വലിയ നസീർ ജയഭാരതി പോലെയാണ് ഇന്ത്യയിൽ ധർമ്മേന്ദ്ര ഹേമമാലിനി.
പിന്നെ രാജേഷ് ഖന്ന മുംതാസ് കുറേ പടത്തിലുണ്ട്. ഈ വാഴ്വേമായത്തിന്റെ ഹിന്ദി റീമേക്കിൽ ആപ് കി കസത്തിലെല്ലാം രാജേഷ് ഖന്ന മുംതാസാണ്. കുറേ അവരാണ് ഏറ്റവും കൂടുതൽ അവർ രാജേഷ് ഖന്നന്റെ ഏറ്റവും കൂടുതൽ നായികയായിട്ട് അഭിനയിച്ച മുംതാസാണ്. പിന്നെ ബച്ചന് രേഖ അതേ കാലത്ത് അതുവരെ പിന്നെ ശരിക്കും കല്യാണം കഴിക്കുമെന്നെല്ലാം വിചാരിച്ചതാണ് ബച്ചനും രേഖയും. ശത്രുഘ്ൻ സിൻഹയ്ക്ക് റീന റോയി അന്നത്തെ കാലത്ത് അവരും കല്യാണം കഴിക്കുമെന്ന് വിചാരിച്ചിട്ട് പക്ഷേ കഴിച്ചിട്ടില്ല. പിന്നെ മിഥുൻ ശ്രീദേവി ഡാൻസും പിന്നെ നല്ല പാട്ടെല്ലാം ആയിട്ട് അവർ ഡിസ്കോ ഡാൻസും. പിന്നെ ഋഷി കപൂറിന് നീതു സിംഗ്, പിന്നെ അവർ കല്യാണം കഴിച്ച് പിന്നീട് രണ്ടാളും കല്യാണം കഴിഞ്ഞ്. പിന്നെ ഇതെല്ലാം ഹിന്ദി പിക്ചറിലെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. പിന്നെ അനിൽ കപൂറിന് മാധുരി ദീക്ഷിത് നല്ലൊരു കോംബോ ആയിരുന്നു. ഏക് ദോ തീൻ ചാർ പാഞ്ച് ഛേ സാത്ത് എന്നുള്ള പാട്ടില്ലേ, തേസാ ഫിലിമിന് ശേഷം അവർ കുറേ പിന്നെ ഒരുമിച്ച് അഭിനയിക്കാൻ തുടങ്ങി. പിന്നെ ഉള്ളത് കന്നഡയിൽ വിഷ്ണുവർദ്ധൻ മഞ്ജുള എന്ന് പറഞ്ഞൊരു നടിയുണ്ട്. കന്നഡയിൽ തന്നെ വേറൊരു മഞ്ജുള, തമിഴ്നാട്ടിൽ മഞ്ജുള അല്ല, അത് വേറെ മഞ്ജുള. കുറേ പടത്തിലുണ്ട് വിഷ്ണുവർദ്ധൻ മഞ്ജുള. പിന്നെ ഇവരിൽ ഈ ഹിന്ദിന്റെ പറഞ്ഞപ്പോൾ കന്നഡയിലത് മാത്രം, തമിഴിൽ എം ജി ആറിന് ജയലളിത, അതുപോലെ ശിവാജിക്ക് കെ ആർ വിജയ, രജനിക്ക് ശ്രീപ്രിയ, കമലഹാസന് ശ്രീദേവി. ഇതെല്ലാം അന്നത്തെ കാലത്തുള്ള കൂട്ടുകെട്ടിനെ കുറിച്ച്. ഓക്കെ.